ഹായ്. ഇന്ന് കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു ഗുണ്ട ടീച്ചറെ പറ്റിയിട്ടാണ്. ഒരു മഞ്ജു തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. ഭർത്താവിനെയും ഭർത്ത മാതാവിനെയും ഇടിച്ച് നിലംപരിശയാക്കിയ ഒരു ഗുണ്ട ടീച്ചർ. ആർക്ക് വേണ്ടിയിട്ടും കൊട്ടേഷൻ കൊടുത്തതൊന്നും ഒന്നും അറിയില്ല. എന്നാലും അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം എൺപത് വയസ്സായ ഒരു അമ്മനെ അത്രയ്ക്കും പൈശാചികമായ രീതിയിൽ വലിച്ചെറിയാണ് ചെയ്യണം. ആളിത്തിരി ഹൈറ്റും വെയിറ്റുള്ള ആളൊക്കെയാണ്. അപ്പൊ അവർക്ക് ആ ഒരു വയസ്സായ സ്ത്രീയുടെ സ്ത്രീനെ വലിച്ചെറിയാനൊക്കെ അത്ര ബുദ്ധിമുട്ട് കാണില്ല. അതേപോലെ തന്നെ വീഡിയോ എടുത്ത ഭർത്താവിനെ തുണി പൊക്കി കാണിച്ചിട്ട് അത്രയും നാണമില്ലാത്തൊരു സ്ത്രീ. ഇങ്ങനത്തെയൊക്കെ കേരളത്തിൽ സ്ത്രീകളുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഒരു ഭയങ്കര അതിശയമാണ് കേട്ടോ. ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും നമ്മൾക്ക് ഓ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ സ്ത്രീകൾ എന്ന് വിചാരിക്കും. പിന്നെയും പിന്നെയും അതിനേക്കാളും അപ്പുറമാണ് ഒരേ ഇങ്ങനെ വാർത്തകൾ കേൾക്കുന്നത്. സ്ത്രീകൾ ഇപ്പൊ എന്താ പറയാ, സമൂഹത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ ഇരിക്കുന്ന സ്ത്രീകളുണ്ട് ഒരുപാട് സ്ത്രീകൾ. വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. നമ്മളെയൊക്കെ സ്കൂളിലൊക്കെ നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കാനയക്കുമ്പോൾ ഞാനൊക്കെ പറഞ്ഞു കൊടുക്കുക ടീച്ചർമാരെ കണ്ടുപഠിക്കണം, ടീച്ചേഴ്സിനെ അങ്ങനെ ഇത്. പക്ഷെ ഇവരെ പിന്നാമ്പുറ കാഴ്ചകളൊന്നും നമുക്കറിയില്ല അല്ലേ വീട്ടിലൊക്കെ നടക്കുന്നത്. ചില ടൈമിൽ ചില മക്കളൊക്കെ ഇങ്ങനെ വന്ന് പറയും, ഇന്ന് ടീച്ചർ ഭയങ്കര ചൂടിലായിരുന്നു എന്ന്. അപ്പൊ ഓരോ അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, ഇന്ന് വീട്ടിൽ ഭർത്താവായിട്ട് പിണങ്ങിയിട്ട് വന്നിട്ടുണ്ടാവും, അങ്ങനെ ആവണം ഇന്ന് ടീച്ചർ ചൂടായിട്ടുണ്ടാവുന്നൊക്കെ. പണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാറുണ്ട്. ടീച്ചർ വന്നിട്ട് പെട്ടെന്ന് ചില ടീച്ചർമാർ പെട്ടെന്ന് കയറി വരുമ്പോൾ ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കും. അപ്പൊ ഞങ്ങൾ പറയും വീട്ടിലെന്തോ പിണങ്ങിയിട്ട് വന്നാണെന്ന്. ഇതാണിപ്പോ അവസ്ഥ. ഇപ്പൊ ഈ ഒരു ടീച്ചറുടെ അവസ്ഥ കണ്ടപ്പോ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഈ ഒരു എൺപത് വയസ്സായി, അവരെ പോലെ ആരോഗ്യമുള്ളൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ നമുക്കൊക്കെ പിന്നെയും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചിന്തിക്കായിരുന്നു. ചിലപ്പോ ഇവർ പറയുന്നത് ചിലപ്പോ ഇവരോടുള്ള ശത്രുത മുഖേന വീഡിയോ ഒക്കെ എടുത്തതാവാം എന്ന് വിചാരിക്കാം. പക്ഷെ ഒരു വയസ്സായ ഒരു എൺപത് വയസ്സായ ഒരു അമ്മ, അതിനെ തന്നെ നടക്കാൻ തന്നെ ആവതില്ല. എന്ത് പറഞ്ഞാലും അവരെ അങ്ങനെയൊക്കെ ഉപദ്രവിക്കാനുള്ള മനസ്സ്, അതും കൊച്ചു കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട്, അവരും വയസ്സാവുന്നത് എന്ന ചിന്തയൊന്നും ഇപ്പോഴത്തെ സ്ത്രീകൾക്കില്ല. ഇപ്പൊ എങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാം, അവരെ കാര്യങ്ങൾ, സ്വത്ത്, പൈസ അല്ലെങ്കിൽ പണം, സ്റ്റാറ്റസ് അങ്ങനെയൊക്കെ ഉള്ളൂ. വയസ്സായവരെയൊക്കെ തള്ളി മാറ്റാം എന്ന ഒരു ഇതൊക്കെ ആയിട്ടാണ്. ഇനി വരാനുള്ള കാലത്തെ പറ്റിയൊന്നും ഇപ്പോഴത്തെ ആർക്കും ഒരു ചിന്തയില്ല. അപ്പൊ അവരെ ഭർത്താവ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാട്ടോ.
മുമ്പ് ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കുവാ ഞാൻ. അപ്പൊ അമ്മ ദാ ഇവിടെ വന്നിരിക്കുന്നു. അവരവിടെ ഇരുന്ന് ആഹാരം കഴിച്ചോണ്ടിരിക്കുക, അവിടെ ഒരു ചെയർ. അപ്പം അമ്മ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ അവരോട് ഒന്ന് എണീറ്റ് കൂടി എണീറ്റ് കൂടി എന്ന് പറയുക. ഞാൻ ആ കട്ടിലിൽ നിന്ന് എണീറ്റ് വരാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ഇവരെ ചവിട്ടി പറയുക.
ഇവിടെയാണ് തള്ളിയിട്ടല്ലേ?
അതെ അതെ, ഇതാണ് ഇരിക്കുന്നത്.
ഈ അമ്മയായിട്ട് നിരന്തരം മരുമകൾ വഴക്കായിരുന്നോ?
അത് തന്നെ കല്യാണം കഴിച്ചോണ്ട് വന്ന രണ്ട് മാസത്തിന് ശേഷം വഴക്ക്.
ആ ഹാ ഹാ എന്നിട്ടും ആ ഈ ഒരു
ചേട്ടൻ എന്താ ജോലി?
ഞാൻ മൈക്രോസോഫ്റ്റിൽ ഓക്കെ.
സംഭവം മൈക്രോസോഫ്റ്റില്
ആ ഞാൻ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ പരിപാടി, എനിക്ക് നൈറ്റ് ആവും.
ആ ഹാ ഹാ ഈ ഒരു സംഭവം നടക്കുമ്പം ഈ അമ്മയും മരുമകളുമായിട്ട് ക്ലാഷ് കിടക്കുമ്പോൾ ചേട്ടൻ പെട്ടെന്ന് അതിനകത്തോട്ട് ഒന്ന് കയറി ഇടപെടുന്നില്ല, എന്തായിരുന്നു?
ഇട ഇടപെടാനായിട്ട് ഓടി വന്നതാ.
ആ ആ
അതിനു മുമ്പേ കാര്യങ്ങൾ കഴിഞ്ഞു പോയി. ഞാൻ ഉറക്കത്തിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക. രാത്രിയുള്ള ജോലി. ഞാൻ ആറ് മണിക്ക് കയറി രാവിലെ ആറ് മണിക്കാണ് എണീക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് ഒമ്പത് മണിക്കാണ്.
ആ
അപ്പൊ ഞാൻ എണീറ്റ് വന്ന് ഇന്ന് ഇന്നും ഇന്നലെയും നൈറ്റ് കഴിഞ്ഞിട്ടിരിക്കുക ഞാൻ
ഈ സ്ത്രീ ഈ അമ്മയെ പല പ്രാവശ്യം ഇതിനു മുമ്പും ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ?
എല്ലാ ദിവസവും.
ആ, നിര- നിരവധി തവണ പോലീസ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടല്ലേ?
ഞാൻ അങ്ങനെ പോലീസുകാരോട് കൂടുതൽ സംസാരിക്കാൻ പോയിട്ടില്ല. പക്ഷെ എന്നാലും ആ, കഴിവിന്റെ പരമാവധി സമയവും ഉണ്ട്.
ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നെങ്കിലും ആ, ചേട്ടൻ്റെ ഒരു മദ്യപാന സ്വഭാവം ഈ കുറച്ച് പ്രശ്നങ്ങൾക്ക് കാരണമാണെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെ പ്രതികരിക്കുന്നത്?
അത് നമ്മുടെ എൻ്റെ പിന്നെ വീട്ടിലെ ജോലിക്കാരിയാണ് നിൽക്കുന്നത്.
ആ.
അവരൊരു സ്ത്രീയാ, എൻ്റെ അമ്മയൊരു സ്ത്രീയാ, അവരോട് ചോദിക്കാം.
ഈ എന്താണ് പ്ര- ഈ പ്രശ്നങ്ങളുടെ
ശരിക്കും ഈ വീഡിയോ എടുത്തത് ആരാണ് എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ വീഡിയോ എടുത്തത് ശരിക്കും ഭർത്താവിന്റെ കൂട്ടുകാരനാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട് ഒന്നര വർഷം മുമ്പുള്ള വീഡിയോ ആണെന്ന്. അപ്പൊ അവര് അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഒരു ചാനലിൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, അപ്പൊ ആളുടെ ഫ്രണ്ടാണ്, ഈ മഞ്ജു പി തോമസിന്റെ ഭർത്താവിന്റെ ഫ്രണ്ടാണ്. അപ്പൊ അയാളും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ തെളിവുകളൊന്നുമില്ല, അവർക്ക് എന്നും കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ പോലീസുകാർക്ക് എന്തായാലും തെളിവില്ലാണ്ടൊന്നും കേസ് എടുക്കാനൊന്നും പറ്റൂല. അപ്പൊ തെളിവുകളില്ല. ഒന്നാമത് ഇവരൊരു സ്ത്രീയാണ്. സ്ത്രീ എന്ന് പറയുമ്പോൾ പല പല ആനുകൂല്യങ്ങൾ നിയമത്തിന്റെ ഇതിലുണ്ട്. അപ്പൊ ഇതേ ഇതേപോലെ തന്നെ സംഭവിക്കുകയാണ്. ഇവ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ഉള്ളതിന്റെ പേരിൽ ക്രൂരതയുള്ള സ്ത്രീകൾക്കും ആ നിയമത്തിന്റെ പഴുതുകളിൽ കൂടെ രക്ഷപ്പെടാൻ സാധിക്കുന്ന എന്നൊരു തെളിവ് കൂടെയാണ് ഈ ഒരു സംഭവത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും നിയമം സ്ത്രീകൾക്കെതിരെ നിയമത്തിന് പല പല ഓപ്ഷനുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ എല്ലാ നിയമത്തിന്റെ വഴികൾ കൂടി രക്ഷപ്പെടുകയാണ്. എന്ത് പറഞ്ഞിട്ടും ഇവര് എല്ലാവരും എന്തെങ്കിലും ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഉപദ്രവിക്കുന്നു പറഞ്ഞിട്ട് ഇവള് വീഡിയോ എടുത്ത് വെക്കും. ഭർത്താവ് കള്ളുകുടിച്ച് വരുമ്പോൾ അവൾ അതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് വനിതാ കമ്മീഷനും കാര്യങ്ങൾക്കും ഒക്കെ അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു വനിതാ പ്രവർത്തക വന്നിട്ട് ഒരു ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഭർത്താവും ഇതിൽ തെറ്റുകാരനാണെന്ന് ഈ ഒരു വനിതാ പ്രവർത്തക പറയുമ്പോൾ അത് ആരെന്നൊന്നും കറക്റ്റ് അറിയില്ല. എന്നാലും അവര് പറയുമ്പോൾ ഈ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താണ് അത്, അത് പറയാനിതില്ല, നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പല പല നിയമങ്ങളും ഇപ്പോൾ ഉള്ളത് കാരണം ഈ എന്ത് പറഞ്ഞിട്ടും ഇവള് തെളിവുകൾ കൊണ്ടുവരാനാണ് പറയുക. ഇവരെ പക്കൽ തെളിവുകൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ തെളിവുകൾ ഇല്ലാത്ത പക്ഷെ ഇങ്ങനെ ഈ അമ്മനെ ഉപദ്രവിക്കും എന്ന ഒരു ഘട്ടം വന്നപ്പോ ഇവര് ഈ ഒരു ഫ്രണ്ടും ഭർത്താവും കൂടി അവിടെ ഉണ്ടായിന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു ഇതിൽ പറയുന്നുണ്ട് അത് ഭർത്താവ് തന്നെ വീഡിയോ എടുത്താണെന്ന്, ഒരു ഇതിൽ പറയുന്നുണ്ട് കൂട്ടുകാരനും അവിടെ ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ അങ്ങനെയാണ് പറയുന്നത്, ഞാനും ഉണ്ടായിരുന്നു, ഉണ്ടായ ഇതിൽ പെട്ടെന്നാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്.
അമ്മ വളരെ ഈ പറഞ്ഞാൽ അറിയാലോ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് സഫർ ചെയ്ത് മകനെ വളർത്തി. അപ്പം ഈ രണ്ടാമത് വിവാഹം രണ്ട് കുട്ടികളായി. ഈ സ്ത്രീ എന്ന് പറഞ്ഞ ഒരു ഈ മഞ്ജു മോൾ തോമസ്. അപ്പോൾ പലതവണയും ഒരു വീടെന്നുള്ള രീതിയിൽ പല ഇഷ്യൂസ് ഉണ്ടാകുമെങ്കിലും ഇവർ എല്ലാ ആളുകളും, ഞാൻ ഉൾപ്പെടെ പല ആൾക്കാരും ബന്ധ ഇടപെട്ടതിനകത്തുനിന്ന് ഒരു കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ജോലി ചെയ്യുന്നതിനും വീട് വൃത്തിയാക്കാനും അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും ജോലിക്ക് ആളുണ്ട്. അപ്പോൾ ഇവർക്ക് പ്രത്യേകം കാർ വേണമെന്ന് പറഞ്ഞിട്ട് ഓട്ടോമാറ്റിക് വേണം കാർ വാങ്ങിച്ചു കൊടുത്ത് വേറെ കാർ അവിടെ കിടക്കുന്നു. ഈ ഇത്രയുള്ള സാഹചര്യങ്ങളിലേക്ക് ഇവരുടെ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞു, ഒരു രൂപ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അവർക്കും കോടികൾ ആവശ്യമുണ്ട്, ഇവർക്കും ഉണ്ട്. ഈ സാഹചര്യം എല്ലാം നിൽക്കുമ്പോൾ ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാവുന്നില്ല. അതിൽ ഞാൻ അവസാനം കണ്ടെത്തിയ ഒരു കൺക്ലൂഷനാണ് ഈ പറഞ്ഞത് സ്വഭാവ വൈകൃതം. മെന്റൽ അല്ല, സ്ത്രീ മെന്റൽ അല്ല, ഡബിൾ എം എക്കാരിയാണ്. അവർ ഫിസിക്കലി ഫിറ്റ് ആണ്, എല്ലാ കാര്യങ്ങളും അറിയാം അവർക്ക്. അവർ അവർ വെൽ പ്ലാൻഡ് ആണ്, ക്രിമിനലാണ്. ഞാനിത് പറയുന്നത് എനിക്കവരുടെ വ്യക്തിപരമായൊന്നുമില്ല. അപ്പോൾ ഏറ്റവും അവസാനം ഈ പറയുന്ന പോലെ ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞു. ഇതൊന്നും ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. സ്ഥിരം ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ സംഭവങ്ങൾ സംഭവിച്ച് സംഭവിച്ച് ഞാൻ പറയില്ലേ, എന്തെങ്കിലും ഒരു ചെറിയ ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ഇവർ നേരെ വനിതാ കമ്മീഷനെ വിളിക്കുക. അപ്പം നമ്മൾ ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തുവാ, അവരുടെ ഇന്റൻഷൻ. നമ്മളൊരു ആക്ഷൻ ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം, ഞാനിപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശമാണല്ലോ പ്രധാനം. പറഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് അല്ല, നെഗറ്റീവ് ആണ്. അത് കൂടുതൽ ചിത്രം വ്യക്തമായത് ഈ അടുത്ത സമയം.
ഈ മഞ്ജു തോമസിന്റെയും ഭർത്താവിന്റെയും രണ്ടാം വിവാഹമായിരുന്നെന്നാണ് പറയുന്നത്. അപ്പൊ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ അമ്മയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായി പോലീസ് സ്റ്റേഷൻ വരെ എത്തുന്നത്. കുറച്ചൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നും കുറച്ച് വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വാണിംഗ് കൊടുക്കണമായിരുന്നു. പക്ഷെ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ മഞ്ജു എന്ന് പറയുന്ന ഒരു വ്യക്തി ശരിക്കും ഒരു ഗുണ്ട പോലെയാണ്. കാരണം സ്ത്രീകൾക്ക് കിട്ടുന്ന എല്ലാ എന്താ പറയാ, സ്ത്രീകൾക്ക് നിയമത്തിന്റെ ആ ഒരു വഴിയിൽ കൂടെ രക്ഷപ്പെടാനാണ് ഈ സ്ത്രീ ശ്രമിച്ചേക്കുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ക്രൂരത നിറഞ്ഞ സ്ത്രീ തന്നെയാണ്. കാരണം എല്ലാനും ആ സ്ത്രീക്ക് നേരെ നല്ല ഒരു പാകത്തിനാക്കിയിട്ട് വെക്കാന്ന് പറയില്ലേ, ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക, ഭർത്താവിനെ മർദ്ദിക്കുക എല്ലാം ചെയ്തിട്ട് ഓപ്പോസിറ്റ് ഭർത്താവിനെ മർദ്ദിച്ചിട്ട് ഭാര്യനെ മർദ്ദിച്ച പോലെ ആക്കി തീർക്കുന്ന ഒരു കാര്യങ്ങൾ എല്ലാ എവിഡൻസും ഭാര്യയുടെ കയ്യിലാണ് ഉള്ളത്. അപ്പൊ അതിന്റെ പേരിൽ ഭർത്താവ് വായ പൊത്തിയിട്ടിരിക്കും. പക്ഷെ പോലീസുകാർ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ സ്ത്രീയുടെ വിദ്യാഭ്യാസവും ഒരു ടീച്ചറല്ലേ, അപ്പൊ എന്തായാലും ചെറിയ ചെറിയ വിഷയങ്ങളായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ചിട്ട് ഇവര് അത്ര കാര്യമാക്കിയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. പക്ഷേങ്കിൽ ഇതേപോലെ തന്നെ ഇപ്പൊ ഈ വീഡിയോ എടുത്തത് കാരണമല്ലേ ഈ ലോകം അറിഞ്ഞത്, അല്ലെങ്കിൽ നമ്മൊന്നും അറിയാനും പോകുന്നില്ല. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒരു തള്ളിയിടലില്ല. ഇപ്പൊ ആ വീഴ്ച കാണുമ്പോൾ തന്നെ അറിയാം ഒരു വാതിലിന്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് വീണേക്കണത്. അപ്പൊ സാധാരണ നമ്മ ഒന്ന് വീഴുമ്പോ തന്നെ നമ്മൾക്ക് എത്ര വേദന ഉണ്ടാവും. അതേപോലെ അതും ഒരു പ്രായമായ കയ്യും കാലൊക്കെ വേദന എടുത്തിട്ട് അത് ഇങ്ങനെ കൈ ഒഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ നല്ല വിഷമം വരുന്നു. റബ്ബേ, എന്തിനാണ് റബ്ബേ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ മനുഷ്യന് മനസ്സിന് എങ്ങനെ തോന്നുന്നു ഇങ്ങനത്തെ ഒരു പ്രായമായ ഒരു സ്ത്രീനെ ഇങ്ങനെ തള്ളിയിടാനും വേദനിപ്പിക്കാനും ഒക്കെ. നമ്മളെ മക്കളെ പോലെയാണ് ഈ പ്രായമായവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രായമാവും തോറും ചെറുതായി വരാന്നാണ് പറയുക. അവരെ മനസ്സും അതേപോലെ അവരെ ലോകവും എല്ലാം ചെറുതായി ചെറുതായി വരാം. അങ്ങനെയുള്ളവരെയൊക്കെ എങ്ങനെ ഉപദ്രവിക്കാൻ കഴിയുന്നു എന്നൊരു ഭയങ്കര അതിശയം തന്നെയുണ്ട്. ഭയങ്കര സങ്കടമായിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പൊ എന്തായാലും അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. ഇനിയും ഇങ്ങനെയൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ നമ്മുടെ ഈ ലോകത്ത്. ലോകത്തെന്ന് പറയാം നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ ഇപ്പൊ എല്ലാവരും അതെ എല്ലായിടത്തും കേൾക്കണേലും കൂടുതൽ സംഭവങ്ങളാണ്. ഒരേ ദിവസം ഒരേ ദിവസം ഒരേ വാർത്തകളാണ് കേട്ടോണ്ടിരിക്കുന്നത്. അത് നമ്മ കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകൾ, നല്ല വാർത്തകളൊന്നും കേൾക്കാനില്ല ഇപ്പൊ. എല്ലാം അതിങ്ങനെ വിഷമം പിടിച്ച വാർത്തകളാണ്. ഒന്നില്ലെങ്കിൽ അവിടെ മരണം, ഇല്ലെങ്കിൽ ഇവിടെ മരണം, എന്തോ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ തന്നെ സംഭവിക്കുന്ന പോലെ തോന്നുന്നു. അപ്പൊ എന്തായാലും ആ ഒരു ഗുണ്ട മഞ്ജുവിന് എന്തായാലും തക്കതായ ശിക്ഷ കൊടുക്കണം. ഈ നിയമത്തിൽ ഈ ഒരു നിയമത്തിന്റെ വഴിയിൽ കൂടെയും രക്ഷപ്പെടാനൊന്നും സാധിക്കാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഒരു മരുമകൾക്കും അമ്മനെ ഒരു അമ്മായിമ്മമാരെ ഇങ്ങനെ ചെയ്യാതിരിക്കാനും, അതേപോലെ തന്നെ അമ്മായിമ്മമാർക്ക് മരുമക്കളെ ചെയ്യാതിരിക്കാനും, ഒരു സ്ത്രീകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉപദ്രവിക്കാതിരിക്കാനും, ആർക്കും അങ്ങനത്തെ ഒന്നും മനസ്സ് തോന്നിക്കാതിരിക്കട്ടെ. അപ്പൊ എൻ്റെ വീഡിയോവിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും എനിക്ക് വളരെയധികം സന്തോഷമാണ്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഞാനതിനെ എല്ലാവരും അംഗീകരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.